പറയാൻ വന്നത് ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. എൻ്റെ പേര് Rishad Vlogger എന്ന യൂട്യൂബ് ചാനലാണ് എൻ്റെ പേര്. എൻ്റെ വീഡിയോയിൽ ആരും കാണുന്നുണ്ട്. ഞാൻ ഒരു ബഡ്സ് സ്കൂൾ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി ആണ്. ബഡ്സ് സ്കൂൾ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി. അപ്പോൾ ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഒരുപാട് ആൾക്കാർ മോശപ്പെട്ട കമൻ്റ് ഇടുന്നുണ്ട്. പിന്നെ എനിക്ക് ഒരുപാട് തേക്ക് ID ഉണ്ടാക്കുന്നുണ്ട്. തേക്ക് ID ഉണ്ടാക്കിക്കൊണ്ട് വരുന്ന പെൺകുട്ടികളുണ്ട്. തേക്ക് ID ഉണ്ടാക്കുന്ന വന്നുകൊണ്ട് ആൺകുട്ടികളുണ്ട്. എന്നെ തകർത്താൻ വേണ്ടി ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ തേക്ക് ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ എനിക്ക് എതിരായിട്ട് കുറ്റം പറഞ്ഞ ആൾക്കാരുണ്ടാവും. ചെറിയ ആൾക്കാർക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. ചെറിയ ആൾക്കാരെ സമസിക്കാണ്ട ആൾക്കാരുണ്ടാവും, ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഈ വീഡിയോ വന്നത് എന്താ പറയുക, അത് ശ്രദ്ധിച്ച് കേൾക്കാൻ വേണ്ടി വന്നതാണ്. പറയാൻ കുറച്ചുകൂടി ഉണ്ട്. ഇപ്പൊ പറയാൻ വന്നത് ഈ കാര്യം പറയാൻ വന്നതാണ്. അപ്പോൾ തേക്കേട് ഉണ്ടാക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടാവും, കുറ്റം പറയുന്ന ആൾക്കാരുണ്ടാവും. അധികം പെൺകുട്ടികളും ആൺകുട്ടികളും തേക്കേട് ഉണ്ടാക്കുന്നത് ഓര് അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് അയക്കുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റാർട്ട് ചെയ്യുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് അയക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റാർട്ട് ചെയ്യുക, അങ്ങനെയുള്ള പെൺകുട്ടികളുണ്ട്. ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ വന്നത് ഇന്ന് ചളിയിൽ പോയി കളിക്കരുത്. ചളിയിൽ പോണ കുട്ടികൾ, ചെറിയ കുട്ടികൾ, വിദ്യാർത്ഥി, ചെറിയ പെൺകുട്ടികൾ, ചെറിയ ആൺകുട്ടികളൊക്കെ അങ്കവാടി പോണ കുട്ടികൾ, അങ്കവാടി പോണ നഴ്സറി പോണ കുട്ടികൾ, അങ്കവാടി പോണത്, ഇംഗ്ലീഷ് മീഡിയം പോണ സ്കൂളിൽ പോണ കുട്ടികൾ, ഓക്കെ ഇവിടെ ആക്കി ഇംഗ്ലീഷ് മീഡിയം പോണ കുട്ടികൾ, ഇംഗ്ലീഷ് മീഡിയം പോണ സ്കൂൾ കുട്ടികൾ, ഈ വീഡിയോ കാണുക, മനസ്സിലാക്കുക. ഇംഗ്ലീഷ് മീഡിയം പോണ കുട്ടികളൊക്കെ അതെ.
ഒന്നുമില്ല.
ഇവിടെ ബാക്കിയുടെ
വണ്ടിയിൽ പോകുന്നില്ലേ? അവിടെ കൊടുത്തതാണ് കായ് തന്നെ.
മുക്കിയ പറഞ്ഞേ ഇന്ന് പോലെ കണ്ടേ.
അതെ, അതെത്ര പൈസ?
അപ്പോ അങ്കവാടി പോണ കുട്ടികളോട് ചളി പോയി ചളി പോയി ചളി വെള്ളത്തിൽ പോയി കളിക്കരുത്, ചളി വെള്ളത്തിൽ പോയി കളിച്ചരുത്, അസുഖം പിടിക്കും, പനി പിടിക്കും, പല അസുഖം വരും, എലിപ്പനി, പിന്നെ ചിക്കൻ പനി, അങ്ങനെ ഒരുപാട് രോഗങ്ങൾ വരും. അതുകൊണ്ട് ചളിവെള്ളത്തിൽ പോയി കളിക്കുന്ന വിദ്യാർത്ഥികളോട്, എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാ വിദ്യാർത്ഥികളായ, അത് ചെറുതായാലും വലുതായാലും ഒക്കെ പറയുകയാണ്, ജീവന് ഒന്ന് മാത്രമേ ഉള്ളൂ, അത് പറഞ്ഞു തരികയാണ്. ഓക്കെ, അപ്പോൾ ചളിവെള്ളത്തിൽ കളിക്കരുത്. രണ്ടാമത്തെ കാര്യം പെൺകുട്ടികളോട് പറയുന്നത്, പെൺകുട്ടികളോട് ഈ പോയിൻ്റ് അടുത്ത് പോയി നിൽക്കരുത്. കാരണം ഫോട്ടോ എടുക്കാൻ വന്നാൽ കാല് വലിക്കിക്കൊണ്ട് അയക്ക് പിക്കും, ഇളകി പോവും. കാല് വലിക്കിക്കൊണ്ട് അയക്ക് ഇളകി പോവും. അപ്പോൾ കിട്ടൂല, ജീവങ്ങൾ ഇല്ലാതാവും. അപ്പോൾ അത്രയുള്ള പെൺകുട്ടികൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇങ്ങനൊരു വീഡിയോ ഞാൻ ചെയ്യാൻ കാരണം, ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം. അത് ശ്രദ്ധിക്കുക. ഇതിൽ കമയിലിടുന്ന പെൺകുട്ടികൾ ആരാണോ ആ ഒരു ഉത്തരം കമയിലെടുക്കുക. ഇത് നല്ല കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ആരെങ്കിലും എനിക്ക് തേക്ക് ഐഡിയ ഉണ്ടാക്കുന്ന ആൾക്കാരോടും എന്നെ കുറ്റം പറഞ്ഞ് നടക്കുന്ന ആൾക്കാരോടും അവരെ വീഡിയോ അവർ കുറ്റം പറഞ്ഞ ആൾക്കാർ കുറ്റം പറഞ്ഞോട്ടെ, അത് നമ്മളായിട്ട് അവർക്കൊരു സസ്യം ഉണ്ടാക്കുന്ന ആവശ്യമില്ല. അത് പഠിച്ചോന് കൊടുത്തോളും, പഠിച്ചോനും അവരായിക്കോളും. നമ്മൾ നോക്കണ്ട, അത് അവരും പഠിച്ചവനായിക്കോളും. അവളാണ് പഠിച്ചവനക്ക് വിട്ടെടുത്താൽ മതി. പിന്നെ നമ്മളതിൻ്റെ വയറ്റിൽ നടക്കണ ആവശ്യമില്ല. അപ്പോൾ ആരെങ്കിലും എൻ്റെ പേരൻസിൽ ആരെങ്കിലും ഉണ്ടെങ്കിലും അതിനാരും മറുപടി കൊടുക്കാനോ പോകരുത്. കൊടുക്കണ്ട എന്ന് പറയാ. അത് പഠിച്ചവനും ഓരോ ആയിക്കോളും. അത് നമ്മൾ അതിൻ്റെ പിന്നാലെ പോകണ്ട. ആ പെൺകുട്ടിയാണ്, പെൺകുട്ടി ചെയ്താൽ പെൺകുട്ടിക്ക് പഠിച്ചവൻ കൊടുത്തോളും. അതെ, പെൺകുട്ടി ചെയ്താണ് പെൺകുട്ടിക്ക് പഠിച്ചവൻ കൊടുത്തോളും. ആൺകുട്ടി ചെയ്താണ് ആൺകുട്ടിക്ക് പഠിച്ചവൻ കൊടുത്തോളും. അതിൻ്റെ വിധത്തിൽ നമ്മൾ പോകണ്ട, അത് ഓരോന്നെ വാങ്ങിക്കോളും. ആ കുറ്റം ഓരോന്നെ വാങ്ങിക്കോളും. നമ്മളെ കളിയാക്കുന്ന കുറ്റം അത് ഓരോന്നെ വാങ്ങിക്കോളും. അത് ആൺകുട്ടിയും പെൺകുട്ടിയും വാങ്ങിക്കോളും. അതിൻ്റെ വിധത്തിൽ നമ്മൾ പോകണ്ട. അതുകൊണ്ട് എൻ്റെ പേരൻസുകൾ പറയുന്നു, നിങ്ങൾ അതിൻ്റെ വിധത്തിൽ പോകണ്ട. ആരെങ്കിലും കളിയാക്കുന്ന കളിയാക്കിക്കോട്ടെ. ഈ അള്ള ഇവിടെ ഇല്ലേ, നമ്മളെന്തിനാ ബേജാറാണ്? അള്ള അവിടെ ഉണ്ടല്ലോ, അള്ള എവിടേക്കും പോയിട്ടില്ലല്ലോ, അള്ള അവിടെ ഉണ്ട്. അള്ള നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ അള്ള കൊടുത്തോളും. അള്ളാണല്ലോ ഈ ലോകം ഉണ്ടാക്കിയത് അല്ലേ? അള്ള ഉണ്ടാക്കിയല്ലേ ഈ ലോകം, അള്ള ഉണ്ടാക്കിയല്ലോ ആകാശം ഭൂമിയൊക്കെ. അള്ളല്ലേ നമ്മളെ പഠിച്ച്. അപ്പോൾ അള്ളനെ അവർക്കുള്ള വഴി അള്ളനെ കൊടുത്തോളും. നമ്മളായിട്ടത് അതിൻ്റെ കൂടെ പോകണ ആവശ്യമില്ല. അപ്പം ഞാൻ പറഞ്ഞാൽ മതി, ഏതെങ്കിലും ആൾക്ക് കളിയാക്കാണ്ടി പറയാം. ഇപ്പം ഞാൻ പറഞ്ഞ ഏതോ പെൺകുട്ടികൾക്ക് കളിയാക്കാണ്ടി ഇപ്പം തന്നെ പറഞ്ഞു. ഇപ്പം ഞാൻ പറഞ്ഞ നല്ല കാര്യമാണ്. ഈ ഫോട്ടോ എടുത്തുകൊണ്ട് പോയിൻ്റ് അടുത്ത് പോയിട്ട് ഫോട്ടോ എടുക്കരുത്, ഫോട്ടോ എടുക്കരുത് കേട്ടോ, ഇങ്ങനെ ഫോട്ടോ എടുക്കരുത്. അത് ഞാൻ ഇപ്പം ഇങ്ങോട്ട് പറയാം. കാരണം കുളത്തിയെടുത്ത് പോയി ഫോട്ടോ എടുക്കണ എടുക്കരുത്. ഇങ്ങനെ പോയി എടുത്താൽ വീണ് പോകും. ഇങ്ങനെ പോയി എടുത്താൽ നമ്മളെ കാല് വെളുക്കിക്കൊണ്ട് അതിക്ക് വീണ് പോകും. നമ്മളെ കാല് വെളുക്കി പോകും. അതുകൊണ്ട് നമ്മളെ കാല് വെളുക്കി കഴിഞ്ഞാൽ നമ്മളെ ജീവൻ കിട്ടൂല. അതുകൊണ്ട് അവിടുത്തെ പോയി ചാർത്ത് നിന്ന് പ്ലസ് ടു പഠിക്കുന്ന പെൺകുട്ടികളോടും പ്ലസ് വൺ പഠിക്കുന്ന പെൺകുട്ടികളോടും പറയുന്നു, കണ്ട ചെക്കന്മാരെ കൂടെ കറങ്ങുമ്പോൾ വീണ് പോയി കഴിഞ്ഞാൽ ഉമ്മാക്കാണ് ബേജാറ്, പെൺകുട്ടി ഉമ്മാക്കാണ് ബേജാറ്.
ഉമ്മാക്കും ഉപ്പാക്കുമാണ് ബേജാറുണ്ടാകുന്നത്. ആ ബേജാറുണ്ടാക്കേണ്ടതാണ് ഈ പാവപ്പെട്ട യൂട്യൂബറായ ലോകർ പറഞ്ഞത്. അത് ശ്രദ്ധിച്ച് കേൾക്കാൻ വേണ്ടിയാണ്. ഞാൻ ഒരു പെൺകുട്ടിനെ കാണുന്നത്, ആ പെൺകുട്ടീനെ കാണുന്നത്, എനിക്ക് ആ പെൺകുട്ടീനെ കാണുന്നത് ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ എൻ്റെ പെങ്ങളെ സ്ഥാനത്താണ്. എനിക്ക് ആ പെൺകുട്ടി പെങ്ങളാണ്, അങ്ങനെയാണ് ഞാൻ കാണുന്നത്. എനിക്ക് അവളെ കാണുമ്പോൾ പാവം തോന്നും, എൻ്റെ പെങ്ങളാണെന്ന് എനിക്ക് തോന്നും. ആ പാളി ഫോട്ടോ എടുക്കുമ്പോൾ, സെൽഫി എടുക്കുമ്പോൾ, ഒരു കുളത്തിനടുത്ത് ഒരു പുഴേനടുത്ത് പോയി കണ്ട് ഫോട്ടോ എടുക്കുമ്പോൾ അത് എനിക്കെൻ്റെ പെങ്ങളെ അയച്ചു. അപ്പോൾ ഞാൻ എന്താവും, അത് പെങ്ങളെ സ്ഥാനത്താണ് ഞാൻ എന്ന് പറയുന്നത്. അതെ, എനിക്കൊരു പെങ്ങളാണ് ഇപ്പം നോക്കുക അയച്ചു. അപ്പോൾ ഞാൻ എൻ്റെ പെങ്ങളാണ്, പെങ്ങളെ നോക്കണ്ടാറിയും. അപ്പോൾ അത് തന്നെയാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഞാൻ ഓരോ കാര്യങ്ങളും എടുത്തു പറഞ്ഞത് നിങ്ങളെ മുന്നിലേക്ക്. അപ്പോൾ നിങ്ങൾക്കിത് എന്താണ് പേപ്പട്ടി കടിക്കുന്ന അരി കടിച്ചെറിയുക. ആരാ? നമ്മളെ കടിച്ചെറിയുക. അതാണ് നിങ്ങൾ പാങ്ങളെ കടിച്ചെറിയുക അല്ലേ? അപ്പോൾ നമ്മൾ ജീവിതം രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ്. അതുകൊണ്ട് പോയിൻ്റെ അടുത്ത് പോയി നിൽക്കരുത്, ഒരിക്കലും പോട്ടെടുക്കരുത്. കാരണം വിട്ട് നിൽക്കണം. വിട്ട് നിന്നാൽ മാത്രമാണ്, അതിൻ്റെ അടുത്ത് പോയി നിന്നാൽ വീണ് പോകും, പുഴയ്ക്ക് കാലിട്ട് വീണ് പോകും, അതായാലും വീണ് പോകും. അതുകൊണ്ട് ഒരിക്കൽ വെള്ളമുണ്ട്, അതിൽ കൂടാണ് തെറിച്ചാൽ പോകും, പിന്നെ കിട്ടൂല, പിന്നെ പോവും, തിരിച്ചാണ് പോകും. അതുകൊണ്ട് ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. ഇതുപോലെ വീഡിയോ കോൾ ചെയ്തുകൊണ്ട് ഇതുപോലെ ഒരു വീഡിയോ ചെയ്തുകൊണ്ട് എടുക്കരുത്. ഇതാ ഞാൻ കാണിച്ചു തരാം, കണ്ടോ? ഇതുപോലെ വീഡിയോ കോൾ ചെയ്യരുത്, കണ്ടോ? ഇതുപോലെ വീഡിയോ കോൾ ചെയ്യരുത് കേട്ടോ, കണ്ടില്ലേ? അപ്പൊ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇങ്ങനൊരു വീഡിയോയിൽ വന്നത് കേട്ടോ. ഇതുപോലെ വീഡിയോ കോൾ ചെയ്യരുത് കേട്ടോ. വീഡിയോ എടുത്തുകൊണ്ട് ഫോട്ടോ എടുത്തുകൊണ്ട് നമ്മൾ ഒരിക്കലും പോയിൻ്റെ അടുത്ത് പോയി നിൽക്കരുത് എന്ന് പറയുന്നു. കാല് വിളക്കിക്കൊണ്ട് വീണ് പോകും. നമ്മളെ കാല് വിളക്കിക്കൊണ്ട് ആ പുഴയ്ക്ക് വീണ് പോയാൽ എന്താ കാട്ടുക? പെൺകുട്ടികാർ എനിക്ക് നീന്താ അറിയാം, മറ്റു പെൺകുട്ടികാർ എനിക്ക് നീന്താ അറിയാം, അതുകൊണ്ട് കാര്യമില്ല. ആ നീന്തോണ്ട് കാര്യമില്ല. വള്ളത്തിൻ്റെ സത്തി കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? വള്ളത്തിൻ്റെ സത്തി. ഇപ്പൊ പെൺകുട്ടി അതിൽ വീണ് പോയി കഴിഞ്ഞാൽ ആ വള്ളത്തിന്റെ സത്തി എങ്ങനെ ഉണ്ടാവും? ഞാൻ രസിക്കാരാണ്, ചാടിയിട്ട് കാര്യമില്ല. ആ ചാടിയ പെൺകുട്ടിയും പോവും, ഈ പെൺകുട്ടിയും പോവും. അതുകൊണ്ട് ചാടരുത്. കാരണം നമുക്ക് കഴിയൂലെന്ന് നമ്മൾ ഓർക്കുക. നമ്മൾ ഉറക്കനെ വിളിക്കുക, ആരെങ്കിലും കാണും എന്നെ രസിക്കണേ എന്ന് ഉറക്കനെ വിളിക്കുക, ആൾക്കാരെ വിളിച്ച് കൊണ്ടിരുന്നത്. എന്നിട്ട് വേഗം കാണുമ്പോൾ തന്നെ എന്ത് ചെയ്യണം? വേഗം ചാടുക, അല്ലാതെ ജീവൻ പോയിട്ട് കാര്യമില്ല. അപ്പം തന്നെ നമ്മൾ എവിടെയാണ് പെൺകുട്ടി പോയത് ആ സ്ഥലം കാട്ടി കൊടുക്കുക, വേഗം പിടിക്കുക. കാരണം ഇപ്പോൾ പോയിട്ട് കാല് വിളിക്ക് പോയതാണ്, പോട്ടെടുക്കാൻ പോയതാണ് പറയുക. അപ്പം വണ്ടി എന്ന് പറയുക, നമ്മൾ വേഗം വിളിക്കുക. അയാൾ നമ്പർ വിളിക്കുക, പോലീസിക്ക് വിളിക്കുക, പോലീസിക്ക് വിളിക്കുക, പോലീസ് വണ്ടി വരും, പോലീസിനെ വിളിച്ചാൽ മതി. അതെ, അതിൽ പോലീസ് നമ്പർ ഉണ്ട്, അതിൽ വിളിച്ചാൽ മതി, വരും.
മനസ്സിലായില്ലേ? അവ ഇങ്ങനെ കണ്ടിരിക്കാൻ പാടില്ല. എന്തായാലും നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു പെൺകുട്ടിനെ ഒരിക്കലും നിങ്ങൾ പോയിന്റ് എടുത്ത് കൊണ്ടുപോയിട്ട് ഫോട്ടോ എടുപ്പിക്കരുത് എന്ന് ഞാൻ പറയുന്നു. പെൻസുകളോട്, പെൺകുട്ടിൻ്റെ പെൻസ് ചങ്ങാച്ചിനോട് പറയുന്നു, ചങ്ങാച്ചിനോട് പറയുക, അവിടെ കൂട്ടുകാർത്തിനോട്, അവളെ കൂട്ടുകാർത്തി പറഞ്ഞു, കൂട്ടുകാർത്തിനോടും അതുപോലെ അവളെ പെൻസിപ്പ്. ഇപ്പം നമുക്ക് എനിക്കെൻ്റെ കൂട്ടുകാരൻ പെൻസിപ്പാണ്, അതുപോലെ എൻ്റെ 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 സ്വകാരന്മാരാണ് അവർ, എൻ്റെ പെൻസിക്കാണ്, എൻ്റെ കൂട്ടുകാരാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ എനിക്ക് നഷ്ടപ്പെടുമ്പോൾ ആ കൂട്ടുകാരൻ ഞാൻ എന്ത് ചെയ്യണം? എങ്ങനെ ഈ കാർ വലിച്ചു കയറ്റണം എന്നാണ്. ഒരു ചെറിയൊരു കുളത്തിൽ വീകുമ്പോൾ, ചെറിയ ഒരു തോട്ടിൽ വീകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? പിടിച്ച് കയറണം അല്ലേ? എന്താ ചെയ്യണം? നമ്മളെന്തെങ്കിലും ചെറിയ കയറ് കൊടുക്കണം, പിടിച്ച് കയറണം. അതാണ് ചെയ്യുക. അതാണ് കണ്ടത്. അല്ലെങ്കിൽ ആ ഉറക്കനെ വിളിക്കുക, ഇതാ പെൺകുട്ടിയുടെ പോയിക്കണു, ഒരു പെൺകുട്ടി ഒളിച്ചു വെക്കണു, കാരണം ഒളിച്ചു പോയിട്ടുണ്ട്, രക്ഷപ്പെടുത്തണമെന്ന് പറയുക. അപ്പൊ നമ്മളെ രക്ഷപ്പെടുത്താൻ ആൾക്കാർ വരും. അതിന് വേഗം ഉറക്കനെ പറയണം. നമ്മൾ എല്ലാം കഴിഞ്ഞിട്ട് കൊണ്ട് കാര്യമില്ല, അതിൻ്റെ മുന്നത്തേനെ അറിയിക്കണം, മുന്നത്തേനെ. കാരണം മുണ്ടാക്കരുത്. കാരണം നമ്മൾ അപ്പം തന്നെ പറയണം, ഏത് കാര്യത്തിനായാലും ആ എന്ത് കാര്യമാണെങ്കിലും നമ്മൾ അപ്പം തന്നെ പറയണം. കണ്ടോ? ഇതുപോലെ സെൽഫ് എടുക്കരുത്. ഇതുപോലെ സെൽഫ് എടുത്തുകൊണ്ട് നമ്മൾ ഒരിക്കലും സെൽഫ് എടുക്കരുത്. കേട്ടോ? കണ്ടോ? കണ്ടോ? ഇതുപോലെ സെൽഫ് എടുക്കരുത്. ഇതുപോലെ സെൽഫ് എടുത്തത് കണ്ടോ? ഇതുപോലെ സെൽഫ് എടുത്തുകൊണ്ട് നമ്മൾ ഒരിക്കലും സെൽഫ് എടുക്കരുത് എന്ന് പറയാം. കണ്ടോ? ഇതുപോലെ. അപ്പോൾ നമ്മൾ ഈ തോട്ടിൻ്റെ അടുത്ത് പോയി നിൽക്കരുത്. അത് പെൺകുട്ടികൾ നിർബന്ധമായി ഒഴിവാക്കുക. പ്ലസ് വൺ പഠിക്കുന്ന കുട്ടികളാണ്, പ്ലസ് ടു പഠിക്കുന്ന കുട്ടികളാണ്. ഇനി നമ്മുടെ ചെമ്പാറമ്പ് സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. ഒരിക്കലും പോയിന്റ് അടുത്ത് പോയി നിൽക്കരുത് പെൺകുട്ടികൾ. അത് പെൺകുട്ടികൾ പറയുന്നു. ടൂറ് പോവുകയാണെങ്കിലും നമ്മൾ വള്ളം കാണാൻ പോവുകയാണെങ്കിലും നമ്മൾ പിന്നെ ബീച്ച് കാണാൻ പോവുകയാണെങ്കിലും ഒക്കെ നമ്മളെന്ത് ചെയ്യണം? വിട്ടുനിന്ന് കാണണം. അതാണ് ചെയ്യുന്നത്. വിട്ടുനിന്ന് കാണണം. വിട്ടുനിന്നുകൊണ്ട് കാണുക. വിട്ടുനിന്നുകൊണ്ട് നമ്മുടെ ജീവൻ കൊണ്ടേ കാണരുത്. വിട്ടുനിന്ന് കാണുക. നമ്മളെ ഒളിച്ചു പോകും. എന്തായാലും നമ്മൾ ഒളിച്ചു പോകും. നമുക്ക് ഉറപ്പ് കൊണ്ടാണോ? ഒളിച്ചില്ല നമ്മൾ ഉറപ്പില്ല. ഒരാൾ വീണ് പോയാൽ നേരെ അങ്ങോട്ട് സീ ഒറ്റ പോക്കാണ്ട് പോകും. അത് എവിടെയെങ്കിലേക്കാണ് പോവുക. അതുകൊണ്ട് ഇങ്ങനെയുള്ള വള്ളക്കെട്ടത്തിലേക്കൊന്നും പെൺകുട്ടികൾ പോകരുത്. വള്ളക്കെട്ട് ഉള്ളിടത്തേക്ക് പെൺകുട്ടികൾ പോകരുത്. പെൺകുട്ടികൾ ഒരിക്കലും ഈ വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒരിക്കലും വള്ളക്കെട്ടിലേക്ക് പെൺകുട്ടി വീണ് കഴിഞ്ഞാൽ ഒളിച്ചു പോകും. ആ ഒലിവ് കൂടെ പോയി കഴിഞ്ഞാൽ തിരിച്ചു കിട്ടൂല എന്ന് പറയുന്നു. അത് ചെക്കനാണോ പെണ്ണാണോ ആണാണോ അവിടെ ഒക്കെ പറയുന്നത്. അതെ, പെണ്ണായാലും ആണായാലും ആണിനോടും പറയുന്നത് പെണ്ണോടും പറയുന്നത് രണ്ടാളും പറയാണ്. ഒരിക്കലുള്ള വെള്ളത്തിൽ കൂടെ പോയി കഴിഞ്ഞാൽ തിരിച്ചു കിട്ടൂല. ജീവങ്ങൾ അപകടമാകും. പെൺകുട്ടിയുടെ ഉമ്മാക്ക് നഷ്ടപ്പെടും.
അതെ, മകൾ നഷ്ടപ്പെടും, ബാപ്പാക്ക് നഷ്ടപ്പെടും. അതുകൊണ്ട് കിട്ടാൻ കഴിയാത്ത കോലത്തിലാവും. അതുകൊണ്ട് എവിടെയെങ്കിലും ആ ഒരു ശരീരം പൊന്തി കിടക്കുന്ന, എവിടെയെങ്കിലും ആ ബോഡി പൊന്തി കിടക്കുക, അത്രയുള്ള കാര്യങ്ങൾ. ഓരോ വെള്ളക്കെട്ടത്തിലോ പോയി നിൽക്കരുത്. വെള്ളക്കെട്ടത്തിലോ അതുപോലെ പുഴേന്റെ അടുത്തോ പക്കത്തോ പോയി നിൽക്കരുത്, വീണ് പോവും. അതുപോലെ കുന്നും മലയും ഇടിഞ്ഞു ചാടുന്ന സ്ഥലത്ത് പോയി നിൽക്കരുത്, ഫോട്ടോ നിൽക്കരുത്. എല്ലാ വിദ്യാർത്ഥികളോടാണ് പറഞ്ഞത്. പെൺകുട്ടികളോട് പ്രത്യേകം ഈ ബഡ്സ് സ്കൂൾ പഠിക്കുന്ന വിദ്യാർത്ഥിന്റെ വാക്ക് അത് തട്ടി തെറിപ്പിക്കരുത് എന്ന് പറയുന്നു. തട്ടി തെറിപ്പിക്കരുത്, തട്ടിയിടരുത് എന്ന് ആ വാക്കിന് നിങ്ങൾ വിലയെടുക്കണം എന്ന് മാത്രമാണ് എനിക്ക് ഈ വിഷയത്തിലേക്ക് കടക്കാനുള്ളത്. കാരണം പല സ്ഥലത്തും കുന്നും മലയൊക്കെ ഇടിച്ചാടുന്നുണ്ട്. പല സ്ഥലത്തും തെങ്ങുകളൊക്കെ വീഴുന്നുണ്ട്. തെങ്ങുകളും മരങ്ങളും അതേപോലെ എല്ലാ സാധനങ്ങളും മറിഞ്ഞു വീഴുകയാണ്. അതുകൊണ്ട് ഈ വീഡിയോ കാണുക, ആ പോസ്റ്റ് വായിക്കുക. ആ പോസ്റ്റ് വായിച്ചിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ഓരോ പെൺകുട്ടികളും മനസ്സിലാക്കണം. അതുപോലെ ചളിവെള്ളത്തിൽ പോയി കളിക്കരുതെന്ന് ചെറിയ കുട്ടികളോട് പറയുന്നു. അംഗൻവാടി പോണ കുട്ടികളോട് ചെറിയ വെള്ളത്തിൽ പോയി കളിക്കരുത്, ചൊറി പിടിക്കും, കാൽ ചൊറിയും, അതുപോലെ കാല് ചൊറി പിടിക്കും, അതുപോലെ കൈക്ക് ചൊറി പിടിക്കും, അതുപോലെ രോഗം വരും, പനി പിടിക്കും, ചിക്കൻ പനി, എലിപ്പനി, ഡെങ്കിപ്പനി, അതുപോലെ പല അസുഖം ഉണ്ടാവും. ആ അസുഖം വരാക്കാൻ വേണ്ടി നമ്മൾ ഒരിക്കലും ചളി വെള്ളത്തിൽ പോയി കളിക്കരുതെന്ന് ആദ്യമായി പറയുന്നു. അതുകൊണ്ട് ഈ കുട്ടികളെ കൂടെ ഉള്ള അമ്മമാര് ശ്രദ്ധിക്കണം. കുട്ടികളെ കൂടെ ഉള്ള അമ്മമാരും കുട്ടികളെ കൂടെ ഉള്ള ഉപ്പമാരും ശ്രദ്ധിക്കണമെന്ന് അപേക്ഷിക്കുന്നു. നിർത്തുന്നു. ഈ വീഡിയോ എല്ലാവരും കാണുക, എല്ലാവർക്കും വേണ്ടിയാണ്. ഒറ്റ വാക്ക് പറഞ്ഞു പറഞ്ഞത് കാരണം അതുകൊണ്ട് ചളി വെള്ളത്തിൽ പോയി വികരുത്, അതുപോലെ കെട്ടിലെ വെള്ളത്തിൽ പോയി ചാടരുത് മാത്രമാണ് പറയുന്നത്. കാരണം ഒരിക്കലുള്ള വെള്ളത്തിൽ പോയി നിൽക്കരുത്. അതുപോലെ വീണ് കഴിഞ്ഞാൽ പൊളിച്ചു പോവും. ആ ഒളിച്ചു പോയി കഴിഞ്ഞാൽ ആ ഒരു വെള്ളത്തിൽ കൂടെ പോയി കഴിഞ്ഞാൽ ഒളിച്ചാണ്ട് പോവും, എവിടത്തെ അറിയില്ല. എവിടെയാണ് പെൺകുട്ടിന്റെ ബോഡി കാണുക? നാളെ ചെമ്പറമ്പ് പഠിക്കുന്ന പെൺകുട്ടി കാരണം പ്ലസ് ടു പഠിക്കുന്ന ആ പെൺകുട്ടിന്റെ ബോഡി കാരണം നാളെ മലപ്പുറത്ത് പോയി പൊന്തി കിടക്കുന്നത്. അപ്പൊ അത്തരമുള്ള കാര്യങ്ങൾ പെൺകുട്ടികൾ മനസ്സിലാക്കണം. അതെ, ഒരിക്കൽ വളർത്തി പോയി ചാടരുത്. അതുപോലെ ഒരിക്കൽ വളർത്തി പോയിട്ട് ഫോട്ടോ അതുപോലെ ഒരിക്കൽ വളർത്തിയെടുത്ത് പോയി നിൽക്കരുത്. അതുപോലെ കരിങ്കല്ല് ഇളകിക്കുന്ന ഭാഗത്ത് കരിങ്കല്ല് ഇളകിക്കുന്ന ആ കരിങ്കല്ലും മോളും കൂടി ഒറ്റ പോക്കാണ് പോകും. അതെ, ആ കടലിന് ആ കല്ലും ആ കരിങ്കല്ലും അടക്കം നേരെ അങ്ങോട്ട് പോകും പോയേക്കാണ്ട്. ആ പോയി കഴിഞ്ഞാൽ ആർക്കാ നഷ്ടം? പെൺകുട്ടിയുടെ ഉമ്മാക്കാണ് നഷ്ടം, മകളുടെ നഷ്ടം. ആ ദുഃഖങ്ങൾ അറിയേണ്ടി വരും. കാരണം പറയാനേ നമുക്ക് കഴിയുള്ളൂ, രസിക്കാൻ കഴിയില്ല. അപ്പോൾ ബോഡി അടക്കം നമുക്ക് മലപ്പുറത്ത് പോയി എടുക്കുന്ന ഗതികേട്, അല്ലെങ്കിൽ കോഴിക്കോട് പോയാൽ കോഴിക്കോട് പോയി എടുക്കേണ്ട ഗതികേട്, ബീച്ചിൽ പോയി വണ്ടി എവിടെയെങ്കിലും കയറാം, മീൻകാർ എവിടെയെങ്കിലും കിട്ടി കയറാം. അപ്പം അത്തരം കാര്യം മനസ്സിലാക്കുക, പെൺകുട്ടികൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് പറഞ്ഞത്. എവിടെയെങ്കിലും കയറാം നിങ്ങളെ ബോഡി കിടക്കുക, എവിടെയെങ്കിലും കയറാം, എവിടെയെങ്കിലും കുന്നിന്റെ മലയിലൊക്കെ തങ്ങി കിടക്കും ബോഡികൾ. അപ്പം അത്തരമുള്ള കാര്യം മനസ്സിലാക്കുക. അത്തരമുള്ള കാര്യങ്ങളാണ് എനിക്കിന്ന് നിങ്ങളോട് പറയാനുള്ള കാരണം. എല്ലാ വിദ്യാർത്ഥികളും ഈ ചെമ്പാറമ്പ് പഠിക്കുന്ന വിദ്യാർത്ഥികളായ പെൺകുട്ടികളോട് അതെ ഫോട്ടോ എടുത്തുകൊണ്ട് ക്യാമറ ഓണാക്കി പോയിൻ്റെ അടുത്ത് പോയി നിൽക്കലും ഫോട്ടോ എടുക്കലും നല്ല രസമാണ്. ഇത് കാണാൻ നല്ല രസമുണ്ട്, ഇത് കാണാൻ നല്ല രസമുണ്ട് പറഞ്ഞുകൊണ്ട് പോയിട്ട് കാര്യമില്ല. നല്ല രസമാണ്, നല്ല ചൊറുക്കുണ്ട് പറഞ്ഞുകൊണ്ട് എടുത്തിട്ട് കാര്യമില്ല. നല്ല ചൊറുക്കാണ്, നല്ല കാണാൻ രസമുണ്ട് എന്ന് പറഞ്ഞ് പോയാൽ ചൊറുക്കുള്ളതല്ല, പോയാൽ നമ്മളെ കൈ വിട്ട് പോകും. പോയാൽ നമ്മളെ നോക്കൂല. പോയതിൻ്റെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ പോയ ഒറ്റ കൊണ്ടുപോകലാണ്. ആ കൊണ്ടുപോകൽ ഒടുക്കറിയാ നേരെ കൊണ്ടുപോകും നമ്മളെ ഒടുങ്ങിയിലേക്കാരം ആ മയ്യത്ത് ഒടുങ്ങിയിലേക്കാരം കിടക്കുക. അപ്പം അത്തരമുള്ള കാര്യങ്ങൾ നമ്മളായിട്ട് ആ മയ്യത്ത് കൊണ്ടുപോയി കളയുന്നതിലേക്ക് നിങ്ങൾ ജീവൻ കൊണ്ടുപോയി കളയരുതെന്ന് ഓരോ പെൺകുട്ടികളും മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്തതും. ഈ വീഡിയോ നിങ്ങൾ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, മാക്സിമം നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ഉള്ള ആൾക്കാർ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യുന്നവർ ലൈക്ക് ചെയ്യുക. അത്ര മാത്രമാണ് പെൺകുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. എല്ലാ കുട്ടികൾക്കും, എല്ലാ കോളേജ് കുട്ടികൾക്കും പറഞ്ഞു കൊടുക്കുക. അതുപോലെ പ്ലസ് 2 പഠിക്കുന്ന കുട്ടികൾക്ക്, പ്ലസ് 1 പഠിക്കുന്ന കുട്ടികൾക്ക്, 10ാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾക്ക് വരെ, 9ാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾക്ക് വരെ, 8ാം ക്ലാസ് പഠിക്കുന്ന പെൺകുട്ടികൾക്ക് വരെ ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. അത്രയുള്ള ഫോട്ടോ എടുത്തുകൊണ്ട് പോകുന്ന, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന, ഇന്ന് 2 ദിവസം കളക്ടർ അവധി കൊടുക്കുമ്പോൾ ആ അവധിയുള്ള സമയത്ത് പെൺകുട്ടികൾ തെണ്ടി പോകരുതെന്ന് ആദ്യമായി പെൺകുട്ടികൾ പറയാണ്, വിട്ടു നിൽക്കരുത്, വിട്ടു പോകരുത്. വള്ളം നമ്മളെ കറുത്തൂല, വള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ പോയി, നമ്മുടെ കൈ, നമ്മുടെ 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 ജീവൻ പോയി മാത്രമാണ് നമുക്ക് പറയാ എന്ന് മാത്രം പറയാൻ. കാരണം രക്ഷപ്പെടുത്തുന്നേ നമുക്ക് കഴിയുള്ളൂ. രക്ഷപ്പെടുത്തുന്ന ആൾക്കാർക്ക് വരുമ്പോൾ ഓല് വരുമ്പോൾ തന്നെ പെൺകുട്ടി ചിലപ്പോൾ രക്ഷപ്പെടുത്താൻ കഴിയില്ല വരും, ചിലപ്പോൾ തന്നെ ബോഡിയായി പോകും, ചിലപ്പോൾ തന്നെ ആവിയായി പോകും. അതിൻ്റെ മുന്നേ തന്നെ എന്ത് ചെയ്യും? അപ്പോൾ തന്നെ എടുക്കേണ്ടി വരും, പോസ്റ്റ്മോർട്ടം ചെയ്യാൻ കൊണ്ടുപോകും, പിന്നെ വണ്ടിക്കാർക്ക് വിട്ടുകൊടുത്ത് എന്തിനാണ് ജീവൻ കൊണ്ടേ കളയുന്നത്? അപ്പത്തുള്ള കാര്യം പെൺകുട്ടികൾ മനസ്സിലാക്കുക. ഈ പെൺകുട്ടികൾ ഓർക്കണം. ഓരോ കാര്യങ്ങളും പെൺകുട്ടികൾ പഠിക്കാണ്ട് മനസ്സിലാക്കാണ്ടൊക്കെ ഉണ്ട്. അതെ, മൊബൈൽ കൊണ്ടുപോയിക്കൊണ്ട് ഫോട്ടോ എടുക്കാനും രസമുണ്ട്, ആ ഫോട്ടോ എടുക്കട്ടെ, സെൽഫി എടുക്കട്ടെ, അങ്ങനെ ഒരിക്കലും പെൺകുട്ടികൾ പോകരുത് എന്ന് പറയാ. എല്ലാ പെൺകുട്ടികളും സെൽഫി എടുക്കാനും ഫോട്ടോ എടുക്കാനും പോകരുത്. അത് തന്നെയാണ് പെൺകുട്ടികളോട് പറയാനുള്ള. എല്ലാ പെൺകുട്ടികളോടും പട്ടികമായിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞത്. അതുകൊണ്ട് ഈ വീഡിയോ കാണാൻ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം മാത്രം പറഞ്ഞ് നിർത്തുന്നു. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു, നിർത്തുന്നു. എല്ലാവർക്കും ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെടുത്തുക. അതുകൊണ്ട് വള്ളക്കെട്ടിലെടുത്ത് പോയിക്കരുത്. വള്ളക്കെട്ടിക്ക് നായ്ക്ക് വീണ് പോവും, പെൺകുട്ടി ഒളിച്ചു പോവും. പെൺകുട്ടിക്ക് പിന്നെ നാളെ സ്കൂളിലേക്ക് വരാൻ കഴിയില്ല, ഹൈസ്കൂളിലേക്ക് വരാൻ കഴിയില്ല, ഒക്കെ വരാൻ കഴിയില്ല. പെൺകുട്ടി പോകുന്നിടത്തെത്തും. അതുകൊണ്ട് കൂട്ടുകാർ സങ്കടപ്പെടും, ഫ്രണ്ട്സുകൾ സങ്കടപ്പെടും, ചങ്ങാഴ്ചകൾ സങ്കടപ്പെടും. അവരെല്ലാവരും നുളോളിക്കും. പെൺകുട്ടി അമ്മ നുളോളിക്കും, പെൺകുട്ടി വാപ്പ നുളോളിക്കും, ഒക്കെ നുളോളിക്കും. അതുകൊണ്ട് ആ നുളോളി നമ്മൾ ഉണ്ടാക്കരുത് എന്ന്, അവർക്ക് സങ്കടം ഉണ്ടാക്കരുത് എന്ന് മാത്രം പറഞ്ഞ് നിർത്തുന്നു. ഈ വീഡിയോ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, മാക്സിമം പോസ്റ്റാക്കുക മാത്രം പറഞ്ഞ് നിർത്തുന്നു. ഓക്കെ, എല്ലാവരോടും മാത്രം പറഞ്ഞ് നിർത്തുന്നു. എല്ലാവർക്കും വേണ്ടിയാണ് ഒറ്റ വാക്ക് പറഞ്ഞ് നിർത്തുന്നു.
ആരും ഈ വീഡിയോ കാണാതെ പോകരുത്. എല്ലാവരും ഈ വീഡിയോ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, മാക്സിമം വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. അതുകൊണ്ട് ജീവമാണ് നമ്മൾ കാക്കേണ്ടത്. ആ ജീവത്തിന് നമ്മൾ കരുതണം എല്ലാവരും. അതുകൊണ്ട് മുന്നോട്ടെടുക്കുക. അത്രയുള്ള കാര്യത്തേക്ക് പെൺകുട്ടികളെ തള്ളിവിടരുതെന്ന് ഞാൻ ആദ്യമായി പറയുകയാണ്. രക്ഷിതാക്കളോട് അപേക്ഷിക്കുകയാണ്, ദയവ് ചെയ്ത് രക്ഷിതാക്കൾ പെൺകുട്ടികളെ ഒരിക്കലും ഈ 2 ദിവസം ലീവുള്ള, ഈ 2 ദിവസം സ്കൂൾ അവധിയുള്ള സമയത്ത് കുട്ടികളെ ഒരിക്കലും എവിടേക്കും വിടരുത്. അതുകൊണ്ട് വീട്ടിലേക്ക് പിടിച്ചു നിർത്താൻ നിങ്ങൾ കഴിയും പോലെ നോക്കണമെന്ന് മാത്രം പറഞ്ഞിട്ട് നോക്കേ.